മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ കായിക താരങ്ങൾക്കായുള്ള സമ്മർ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഏപ്രിൽ മൂന്ന് മുതൽ മെയ് പതിനഞ്ച് വരെ നടക്കുന്ന ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം cherupuzha panchayat president K F Alexander നിർവഹിച്ചു. ജില്ലാ സ്പോർട്സ് കൗൺസിലും ക്യാപ്റ്റൻ അക്കാദമിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പിൽ പത്ത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളുമാണ് പങ്കെടുക്കുന്നത്. ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് നാരായണൻകുട്ടി മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
മീന്തുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ സമ്മർ അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. ഏപ്രിൽ മൂന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന camp Cherupuzha panchayat president K F Alexander ഉദ്ഘാടനം ചെയ്തു.
ലഭിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ മുഴുവൻ പുറത്തു കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിയുമെന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ തെളിവാണ് ഈ പതിമൂന്ന് ഫോട്ടോ. ഇവരൊന്നും ഒരുപാട് എന്താ പറഞ്ഞത് കായിക പാരമ്പര്യമുള്ള കുടുംബങ്ങളിൽ നിന്ന് വന്ന ആളുകളൊന്നുമല്ല. ഇവരെ മിക്കവാറും പേരെ എനിക്കറിയുന്നതാണ്. അവരുടെ സ്വന്തമായ ശ്രമത്തിൻ്റെ ഫലമായിട്ട് അവരെത്തിച്ചേർന്നതാണ്. അതിന് സഹായിച്ചത് മാത്യു സാറാണ്. പിന്നെ എനിക്കിപ്പോൾ ഒരു സന്തോഷം തോന്നുന്നത് ബഹുമാനപ്പെട്ട ഹയർ സെക്കൻഡറി school ഹെഡ് മാസ്റ്ററുടെയും അധ്യാപകരുടെയും സാന്നിധ്യമാണ്. അപ്പോൾ ഞാനതിനെ കാണുന്നത് ഈ പൊരിഞ്ഞ വെയിലത്ത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സാറിന് വർക്കൗട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടോ ഒക്കെയുള്ള സൗകര്യം ഞാൻ മനസ്സിലാക്കുന്നത് സ്കൂളിലുണ്ട്. സ്കൂളിൽ വലിയ ഹാളുണ്ട്, സൗകര്യമായിട്ട് അവിടുന്ന് ചെയ്യിക്കാൻ വേണ്ടി വലിയ ഹാളെന്ന് പറഞ്ഞാൽ വലിയ ഹാളുണ്ട്. ഒരു പത്ത് പത്തൊൻപത് കുട്ടികൾക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യമില്ല സാറേ. ഒരു പത്തൊൻപത് കുട്ടികൾക്ക് ഒരേ സമയം അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുട്ടികൾക്കും നേർന്നുകൊണ്ട് ഔപചാരികമായി ഈ സമ്മർ അത്ലറ്റിക് കോച്ചിങ് ക്യാമ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
ഇക്കഴിഞ്ഞ രണ്ട് വർഷക്കാലം കായിക പരിശീലനത്തിൽ മികച്ച നേട്ടം കൈവരിച്ച ക്യാപ്റ്റൻ അക്കാദമി നിരവധി സംസ്ഥാന ദേശീയ താരങ്ങളെ malayoraത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. kannur ജില്ലാ സ്പോർട്സ് കൗൺസിലും ക്യാപ്റ്റൻ അക്കാദമിയും ചേർന്ന് നടത്തുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ sports council president Narayanankutty master അധ്യക്ഷനായി.
ഇതൊരു ജനകീയ കോച്ചിങ് ക്യാമ്പായിട്ടാണ് ഞാനിപ്പോൾ കാണുന്നത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലം ഇതുപോലെ തന്നെ ഇവിടെ കോച്ചിങ് ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഈ കഴിവ് നമ്മുടെ മാത്യു സാറിൻ്റെ അക്കാദമിയിൽ നിന്നും നമുക്ക് ജില്ലക്ക് ഇനിയും നല്ല കുട്ടികളെ ഉയർത്തെഴുന്നേൽക്കാൻ സാധിക്കണം. ഇപ്പോഴേ അമിഗോസിൻ്റെ പേരിലാണ് നിങ്ങൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ചാമ്പ്യൻഷിപ്പ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ക്യാപ്റ്റൻ അക്കാദമിയുടെ പേരിൽ അടുത്ത വർഷം ജില്ലയിൽ ഇറങ്ങുകയും സംസ്ഥാനത്ത് ക്യാപ്റ്റൻ അക്കാദമിയുടെ പേര് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ വർഷം തുടങ്ങുന്ന കായിക താരങ്ങളുടെ കൂട്ടായ്മയിൽ കൂടി ഉണ്ടാവണമെന്നാണ് എനിക്ക് നിങ്ങളോട് ആദ്യം അഭ്യർത്ഥിക്കാനുള്ളത്.
Retired captain K S Mathew സ്വാഗതം പറഞ്ഞു.
അതുപോലെ തന്നെ വിശിഷ്ട അതിഥികളായി എത്തിയിരിക്കുന്ന ഇവിടെ എത്തിയിരിക്കുന്ന കോഴിച്ചാൽ സ്കൂളിൻ്റെ എച്ച് എം അതുപോലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നോട്ടീസിൽ വരാഞ്ഞത്. സ്പോർട്സ് കൗൺസിൽ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റും എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. അത്ലറ്റിക്സ് അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് സമാപനത്തിൽ എല്ലാവർക്കും കൊടുക്കും. അതിനകത്ത് അറ്റൻഡൻസ് നോക്കും. എഴുപത്തഞ്ച് ശതമാനമെങ്കിലും അറ്റൻഡൻസ് വേണം നാൽപ്പത്തഞ്ച് ദിവസത്തിൽ. പിന്നെ അതിനകത്തുനിന്നുള്ള ടാലൻറ്റിനെ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടാവും.
Kozhichal government higher secondary school headmaster Jyothi Basu, school P T A president Saji, വനിതാ coach Sona Sabu, Marykutty teacher, athletic coach Joshi, school കായിക അധ്യാപകൻ രൂപിൻ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ദേശീയ താരങ്ങളായ Albin Antony, Adarsh Santhosh, Manjima T P, Yadukrishna Sunil, Sibin P S എന്നിവരും സംസ്ഥാന താരങ്ങളും ക്യാമ്പിൽ സന്നിഹിതരായിരുന്നു. നാൽപ്പത്തി മൂന്നോളം കുട്ടികളും കുട്ടികളുടെ രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. പത്ത് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ശാസ്ത്രീയമായ രീതിയിൽ ടെസ്റ്റുകളും കൗൺസിലിംഗും നടത്തിയാണ് പരിശീലനമെന്നും വിവിധ കോച്ചുമാരും സ്പോർട്സ് മെഡിക്കൽ ടീമും ചേർന്നാണ് മികവുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലിപ്പിക്കുകയെന്നും academy chairman captain K S Mathew പറഞ്ഞു. കുട്ടികൾക്ക് പഞ്ചായത്ത്, school പരിധികളില്ലാതെ ക്യാമ്പിൽ എത്തിച്ചേരാമെന്നും രാവിലെ ഏഴ് മുപ്പത് മുതൽ എട്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള പരിശീലനത്തിനെത്തുന്നവർക്ക് cherupuzha യിൽ നിന്നും പോത്താങ്കണ്ടം, കാനമ്പയൽ ഭാഗത്തു നിന്നും ബസ് സൗകര്യം ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ടെസ്റ്റ് നടക്കും. പിന്നെ നിങ്ങളുടെ സ്വിമ്മിങ് നോക്കും. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി, നിങ്ങൾ ഏത് ഐറ്റത്തിനുള്ളവരാണ്, ഒന്നിലും ഇല്ലാത്തവരാണെങ്കിൽ അവരോട് ക്യാമ്പ് കഴിയുമ്പോഴേ പറയും, മോൻ പഠിക്കാൻ നല്ലതാണെങ്കിൽ പഠിത്തത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പിന്നെ വല്ല ഡ്രോയിങ്ങോ ചിത്രം അതുപോലുള്ള ആക്ടിവിറ്റികൾ, യുവജനോത്സവം അതിലൊക്കെ പങ്കെടുക്കാം. പക്ഷേ ഗ്രൗണ്ടിൽ ഇറങ്ങണമെങ്കിൽ ബ്ലഡിൻ്റെ കാര്യം അതുപോലെ ബ്ലഡ് ടെസ്റ്റിൽ പറയും. ഏഹ് നമ്മൾ സ്കൂളിൽ എങ്ങനെയാ സാർ ഞാൻ നൂറ് ചെയ്തോളാം, എന്നാ നീ നൂറ് ചെയ്തോ, അവൻ നൂറ് ചെയ്യേണ്ടവനായിരിക്കില്ല, അതവൻ്റെ ശരീരം.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High fashion boutique, central Bazar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക high fashion boutique, Sona gold building, central Bazar, Cherupuzha.